നമസ്കാരം, ഞാൻ രാഹുൽ വാണിയമ്പാറ. കുതിരാൻ തുരങ്കത്തിന് മുമ്പിലാണ്. വിഷയം കുതിരാൻ തുരങ്കമല്ല, പൂരങ്ങളുടെ നാട്ടിൽ, അതായത് തൃശ്ശൂർ ഒരു തൊഴിൽ പൂരം സംഘടിപ്പിച്ചിരിക്കുകയാണ് വിജ്ഞാന കേരളം എന്ന പദ്ധതിയിലൂടെ. തൃശ്ശൂർ എഞ്ചിനീയറിംഗ് മെഡിക്കൽ കോളേജിലും വിമല കോളേജിലുമായിട്ട് നാളെ 26/04/2025 എന്ന ഡേറ്റിൽ തൊഴിൽ പൂരം, അതായത് ഒരുപാട് കമ്പനീസുകളുടെ ഒഴിവിലേക്ക് ആണ് ആളെ എടുക്കുന്നത്. നമ്മുടെ ചാനലിൻ്റെ പ്രത്യേകത, ഏകദേശം ഒരു മാസം 200-ഓളം ഒഴിവുകൾ നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒരുപാട് പേർക്ക് തൊഴിൽ ലഭിക്കുന്നുണ്ട് നമ്മുടെ ചാനലിലൂടെ. അപ്പോൾ നിങ്ങൾ പ്രയോജനപ്പെടുത്തുക ഈ ഒരു അവസരം. കുറച്ച് കമ്പനീസിൻ്റെ പേര് ഞാൻ പറയാം. Apollo tyres Kalamassery, BRD car world, Manappuram finance, Lord Krishna builders, Aster MIMS hospital, relief medical, Safa group of companies, Nandilath mart, Muthoot Microfin limited, ESAF, Apollo pharmacy limited, KSC limited, Ajfan dates, AM motors, Eureka Forbes, Hicon India limited, Indus motors, Jayalakshmi silks, Joy Alukkas, Kalyan Jewellers, L&T construction, Nippon Toyota, oxygen digital expert, ULTS, Vivo Kerala, Xylem learning private limited, അങ്ങനെ നിരവധി, വിവോ, ULTS, Elanad milks, ICFL Fincorp, KPN Namboothiri Ayur medicals, MWT Australia PTY limited, myG, MKN engineering, അങ്ങനെ ഒരുപാട് കമ്പനീസിൻ്റെ ഒഴിവുകളാണ് നാളെ നികത്താൻ പോകുന്നത്. അപ്പോൾ നിങ്ങളും ഈ അവസരം പാഴാക്കരുത്. കാരണം ജോലി തേടി ഒരുപാട് പേര് നമ്മളെ നിരന്തരം ഇപ്പം നമ്മൾ ജോലി ഒഴിവുകൾ പബ്ലിഷ് ചെയ്യുന്നതിലുപരി ഒരുപാട് ആളുകൾ ജോലി ഉണ്ടോ എന്ന് ചോദിച്ച് നമ്മളെ വിളിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ചാനൽ ഫോളോ ചെയ്യാനും അതുപോലെ വാർത്തകൾ കാണാനും പറയണം. അപ്പോൾ ഈ അവസരം ആരും പാഴാക്കരുത്. ഇതിൻ്റെ, അതായത് വിജ്ഞാന കേരളത്തിൻ്റെ മുഖ്യ ഉപദേഷ്ടാവായ തോമസ് ഐസക് എന്താണ് പറയുന്നതെന്ന് നമുക്ക് കേൾക്കാം.
ആത്മവിശ്വാസത്തോടെ വന്നോളൂ, തൊഴിലിത്തവണ കിട്ടും. നിങ്ങളെ റിജക്റ്റ് ചെയ്യണമെങ്കിൽ എന്തുകൊണ്ട് റിജക്റ്റ് ചെയ്യും എന്നുള്ളതിൻ്റെ ആ ഒരു വിശദീകരണം ആ കമ്പനി തരാൻ ബാധ്യസ്ഥരാണ്. അത് വെച്ച് നിങ്ങളുടെ കുറവ് പരിഹരിച്ച് വീണ്ടും നിങ്ങളെ ഞങ്ങൾ തൊഴിൽമേള കൊണ്ടുപോകുന്നു. നിങ്ങൾക്ക് തൊഴിൽ കിട്ടുന്നവരെ കൂടെ ഉണ്ടാവും. നേരെ ജോബ് സ്റ്റേഷനിൽ ചെല്ലൂ, അവരെല്ലാം ചെയ്ത് തരും. ഇന്റർവ്യൂവിന് എങ്ങനെ പങ്കെടുക്കണമെന്ന് അവരെ പറഞ്ഞു തരും. ഇനി കിട്ടിയില്ലെങ്കിലോ ചെറിയ പരിശീലനം, അപ്പം നീണ്ട പരിശീലനം നൽകി വീണ്ടും തൊഴിലിന് കൊണ്ടുപോകും. നാട്ടിലുള്ള സ്ത്രീകള്, വീട്ടമ്മമാര്, വീടിനടുത്താണെങ്കിൽ അവർ ജോലി ചെയ്യാൻ തയ്യാറാണെന്ന് അവരെ തെരഞ്ഞെടുത്തോളൂ.
അവരെ തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ ഞങ്ങളെ അറിയിച്ചാൽ അവർക്ക് നിങ്ങൾ പറയുന്ന സ്കില്ല് സർക്കാർ ചെലവിൽ ഉണ്ടാക്കി കൊടുക്കും. ഒരു മാസം നീണ്ടു നിൽക്കുന്ന ഇടതടവില്ലാത്ത തൊഴിൽ മേളകൾ എല്ലാ ശനിയാഴ്ചയും ഓൺലൈനായിട്ടുണ്ട്. ഭിന്നശേഷിക്കാർക്ക് വേറെയുണ്ട്. ഇതെല്ലാം കഴിയുമ്പോൾ ഏറ്റവും ചുരുങ്ങിയത് 20,000 പേർക്കെങ്കിലും ജോലി നൽകിയിരിക്കും. കേരളത്തിനാകെ ആവേശമായിട്ട് ഈ തൊഴിൽ പൂരം.
അപ്പോൾ നമ്മളിന്ന് കണ്ട വാർത്ത തൊഴിൽപൂരം, തൊഴിൽപൂരത്തിൽ പങ്കെടുക്കുക. ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. നമ്മൾ കമ്പനീസിൻ്റെ ലിസ്റ്റൊക്കെ പറഞ്ഞു. അപ്പോൾ പ്രയോജനപ്പെടുത്തുക. നമ്മൾ ഏത് മേഖലയിൽ പോകണമെന്ന് ചൂസ് ചെയ്ത പ്രത്യേകിച്ച് എന്താ പറയുക, സംശയമായിട്ട് നിൽക്കുന്ന ആളുകൾ ഒക്കെ ഉണ്ടെങ്കിൽ ഇത് പ്രയോജനപ്പെടുത്തുക. എല്ലാ മേഖലയും ഇപ്പോൾ നമ്മൾ ലിസ്റ്റ് വായിച്ച് പോകണ്ട, എല്ലാ മേഖലയിലുള്ള തൊഴിലുള്ളവർക്കൊക്കെ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അപ്പോൾ അത് പ്രയോജനപ്പെടുത്തുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇത് അയച്ചു കൊടുക്കുക മാക്സിമം. ഇപ്പോൾ 26/4/2025 നാളെ ശനിയാഴ്ചയാണ്. അപ്പം എല്ലാവരും പങ്കെടുക്കുക. നിങ്ങൾ മാക്സിമം തൃശ്ശൂർ വിമല കോളേജിൽ, എഞ്ചിനീയറിംഗ് കോളേജിലാണ് തൊഴിൽപൂരം നടക്കുന്നത്. നിങ്ങൾക്ക് ജോലി ആവശ്യമില്ലെങ്കിൽ ജോലി ആവശ്യമുള്ള നിങ്ങളുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക്, ബന്ധുമിത്രാദികൾക്കൊക്കെ മാക്സിമം അയച്ചു കൊടുക്കുക. എല്ലാവർക്കും, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.